ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പലർക്കും പല അനുഭവങ്ങളായിരിക്കും. ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, അഥവാ പ്രമേഹം, അതുപോലെ തന്നെ uric acid, cholesterol, BP, ഇങ്ങനെയൊക്കെ ഒരുപാട് മരുന്നുകൾ കഴിച്ച് അത് കാരണം വല്ലാതെ വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഈ മരുന്നൊക്കെ എന്നായിരിക്കും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നത്? മരുന്നുകളില്ലാതെ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആ ഒരു സാഹചര്യം ഒരുപക്ഷെ നമ്മളിലേക്കും വളരെ പെട്ടെന്ന് തന്നെ എത്തിയേക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മുൻകരുതലാണ് നമുക്ക് ആവശ്യമുള്ളത്. എന്ന് വെച്ചാൽ രോഗം വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അതിന് വേണ്ടിയിട്ടുള്ളൊരു മുൻകരുതലെടുക്കേണ്ട ആവശ്യമുണ്ട്. രോഗം ചികിത്സിക്കുന്നേക്കാളും നല്ലത് രോഗം വരാതിരിക്കാൻ വേണ്ടിയുള്ളൊരു മുൻകരുതലാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ചികിത്സാ സംവിധാനമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്, മെഡിക്കൽ ടൂറിസം. അതൊരു വ്യത്യസ്തമായ ഒരു ചികിത്സാ രീതിയാണ്. ഒരുപക്ഷേ നമ്മൾ നിലവിൽ മരുന്നുകളെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും ഈ മരുന്നിനൊക്കെ സ്റ്റോപ്പ് ചെയ്ത് അല്ലെങ്കിൽ മരുന്നിൻ്റെ അളവിനെ കുറച്ച് നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ രോഗത്തെ കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നൊരവസ്ഥ. എന്നാൽ ഫാമിലിയായിട്ട് ഹെറിഡിറ്ററി ആയിട്ട് തന്നെ ഒരു പക്ഷേ നമ്മുടെ പേരൻസിനെ കൊണ്ട് എനിക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഷുഗർ വരാം, കൊളസ്ട്രോൾ വരാം, അല്ലെങ്കിൽ BP കൂടാം, ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ ഒരു മുൻകരുതലോടുകൂടി തന്നെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു മെഡിക്കൽ ടൂറിസം എന്തായാലും ഗുണം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ, അല്ലേ? യാത്രയിലൂടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട്, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം കണ്ട് അവിടെ നിന്ന് ചികിത്സകൾ പഠിക്കാനും ഔഷധക്കൂട്ട് മരുന്നുകൾ ഉണ്ടാക്കാനും അതിലുപരി യോഗ പോലെയുള്ള ചികിത്സകളൊക്കെ നമുക്ക് എടുക്കാനും അങ്ങനെ ഒട്ടനവധി വളരെ മനോഹരമായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു യാത്രയായിരിക്കും ഈ മെഡിക്കൽ ടൂറിസം എന്ന് പറയുന്നത്. വളരെ ഷോർട്ടായിട്ട് ചിലപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ്, രാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വരുന്ന രൂപത്തിലുള്ള മെഡിക്കൽ ടൂറിസം പദ്ധതിയുണ്ട്. അതേപോലെ തന്നെ 2 ദിവസം 3 ദിവസമൊക്കെ തങ്ങി വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ച് അവിടേക്ക് സ്റ്റേ ചെയ്ത് ചികിത്സ എടുക്കുന്ന രീതികളും. ഇത് വളരെ കുറഞ്ഞ ചെലവിലാണ് നമുക്ക് ഈ ഒരു മെഡിക്കൽ ടൂറിസം ചെയ്യാൻ പറ്റുന്നത്. അത്രയേറെ വളരെ നിഷ്പ്രയാസം ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ റെമഡീസുകൾ, മരുന്നുകൾ, മരുന്ന് ഉണ്ടാക്കുന്ന രീതികൾ, ഔഷധക്കൂട്ട് മരുന്നുകളെ പരിചയപ്പെടാനും അതിലുപരി നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പിന്നെ സ്റ്റിഫ്നെസ്, പെയിൻ, നീർക്കെട്ട്, നടുവേദന, കഴുത്തുവേദന, മുട്ടുവേദന, ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങളിൽ ഇതിനെയൊക്കെ എങ്ങനെ നമുക്ക് റെമഡീസിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും, നിഷ്പ്രയാസം എങ്ങനെ നമുക്കിതിനെ ഒരു സൊല്യൂഷൻ കാണാൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ചികിത്സാ രീതിയാണ് ഈ പറയുന്ന മെഡിക്കൽ ടൂറിസം എന്ന് പറയുന്നത്. വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന മരുന്ന് പ്രയോഗ രീതിയും മരുന്നുണ്ടാക്കലും എല്ലാം ഈ ഒരു യാത്രയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
യാത്രയിലൂടെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും പല അവയർനെസ് ക്ലാസ്സുകളും വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെയൊക്കെ മേൽനോട്ടത്തിലാണ് ഈ ഒരു മെഡിക്കൽ ടൂറിസം സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ പുറപ്പെട്ട് നമുക്ക് പ്രഭാത ഭക്ഷണമെല്ലാം കഴിച്ച് ലഞ്ചും അതുപോലെ വൈകിട്ട് പിന്നെ ചായയും ഡിന്നറും ഇങ്ങനെ എല്ലാ ഭക്ഷണ സൗകര്യത്തോടും കൂടി താമസിക്കാനുള്ള സൗകര്യത്തോടു കൂടി ഉള്ള ഒരു യാത്രയാണ് മെഡിക്കൽ ടൂറിസം. ഈ മാസം മെയ് 15-ാം തീയതി നമ്മൾ കൊല്ലത്തേക്ക് രാവിലെ കടയ്ക്കൽ നിന്നും പുറപ്പെട്ട് കൊല്ലത്ത് പോയി വൈകുന്നേരത്ത് തിരിച്ചു വരുന്ന ഒരു മെഡിക്കൽ ടൂറിസമുണ്ട്. അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മൾ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ അടുത്ത് തന്നെ ഈ പറയുന്ന കുറച്ച് ദൂരം മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ. പക്ഷേ അതെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ ഒരു മെഡിക്കൽ ടൂറിസം നമ്മൾ സംഘടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടെന്നറിയാം. അവർക്ക് ഈ ചുവടെ കൊടുത്തിട്ടുള്ള കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം, നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാം. കുടുംബത്തിൽ അഞ്ചോ ആറോ പേരെ കൊണ്ടെങ്കിലും ഒരുമിച്ച് തന്നെ അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മെഡിക്കൽ ടൂറിസം സംഘടിപ്പിക്കാം. കാരണം ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് ജീവിത ശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങളാണ്. അതെല്ലാം ഈ ഒരു ടൂറിസം, ഈ ഒരു മെഡിക്കൽ ടൂറിസത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ടൂറിസം പദ്ധതി ആഗ്രഹിക്കുന്ന ആളുകൾ എന്തായാലും കോൺടാക്റ്റ് ചെയ്യുക, സഹകരിക്കുക. Okay, bye.